കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുറ്റിപ്പുറം യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ പുതിയ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുറ്റിപ്പുറം യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
എതിർചേരിയിൽ പ്രവർത്തിച്ച ആളാണ്. കാരണം അദ്ദേഹത്തിനെതിരായി നിന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആ, നമ്മൾ പ്രവർത്തിച്ച ആളുകളാണ്. പക്ഷേ നമ്മളൊക്കെ ആ സ്ഥാനാർത്ഥിയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളുമൊക്കെ ഇപ്പോൾ ഒറ്റക്കെട്ടായി ആ, ഒരേപോലെ മനസ്സോടെ പ്രവർത്തിക്കുക. അതിന്റെ ഫലമായി ഈ സംഘടനയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടായി.
യൂണിറ്റ് പ്രസിഡന്റ് കെ മാത്യു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ കാട്ടൂർ, ജില്ലാ ട്രഷറർ എസ് കബീർ, കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് കെ ജെ മേനോൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് നേതാജി ബി രാജേന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബാവിസ് വിജയൻ, മേഖലാ ഭാരവാഹികളായ അബ്ദുൾ ബഷീർ, സലാം സിത്താര എന്നിവർ പങ്കെടുത്തു. K Mathew president, Kattoor Rajendran general secretary, റഹീം കുഞ്ഞ് അസയിൽ ട്രഷറർ എന്നിവരടങ്ങുന്ന ഭരണസമിതിയെ വീണ്ടും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.